നോർത്ത് പറവൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നുവരുന്ന കലാചാര്യ ആർട്ട് എക്സിബിഷനിൽ വാട്ടർ കളർ ചിത്രങ്ങളുമായി അനിൽ പട്ടണം പങ്കുചേരുന്നുണ്ട്. വിദ്യാഭ്യാസ കാലത്ത് കലാപ്രതിഭയായിരുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ആനിമേറ്റർ ആയി ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ ജ്യോതിഷ രംഗത്ത് പ്രവർത്തിക്കുന്ന അനിൽ കലാരംഗത്തും സജീവമാണ്.
ഇത് എൻ്റെ ഏറ്റവും പുതിയ ചിത്രമാണ്. അത് ഒരു സ്കൂൾ കഴിഞ്ഞിട്ട്, അതായത് വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ടിട്ട് കുട്ടികൾ, രണ്ട് കുട്ടികൾ, അടുത്ത ആത്മാർത്ഥ സുഹൃത്തുക്കൾ രണ്ടുപേര് സ്കൂൾ യൂണിഫോമിൽ തന്നെ വീട്ടിലേക്ക് വരുന്ന ചിത്രമാണ്. അസ്തമന സൂര്യൻ്റെ മഞ്ഞ നിറവും മഴക്കാലത്ത് ഉണ്ടായിരിക്കുന്ന ഒരു പ്രകൃതിയുമാണ് ഞാൻ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കാസർഗോഡ് പോയപ്പോൾ ഞാൻ എടുത്തൊരു ഫോട്ടോയാണ്. ആ ഫോട്ടോ സ്റ്റാൻഡ് ചെയ്ത്, അതായത് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോയെ മറികടന്ന് മറ്റൊരു ഓട്ടോ പോകുന്ന ചിത്രമാണ്. അവിടെ കൂടുതലായിട്ടതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് മഴക്കാർ സമയത്ത്, ഒരു മഴ വരുന്ന സമയത്തിന് മുമ്പുള്ള ചിത്രം. ചിത്രത്തിൻ്റെ പേര് തന്നെ ബിഫോർ റെയിൻ എന്നാണ്. മഴ വരുന്നതിന് മുന്നേ ഉള്ള ഒരു സമയമാണ് ഞാനതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. മഴയുടെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷവും അതിലൂടെ ഇടയിലൂടെ വരുന്ന വെയിലുകളും ആ വെയിൽ നീളുന്ന ഒരു ചിത്രവുമാണിത്. ഇത് ബൈസൈക്കിൾ ചങ്ക്സ് എന്ന് പറഞ്ഞ ചിത്രമാണ്. സൈക്കിളിൽ പോകുന്ന രണ്ട് കൂട്ടുകാരുടെ ചിത്രമാണ്. പഴയ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. രണ്ട് മൂന്ന് കളേഴ്സ് മാത്രമേ ഞാൻ അതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. പേര് ടു ടെമ്പിൾ എന്നാണ്. രാവിലെ തന്നെ ഒരു മൂന്ന് സ്ത്രീകൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നൊരു ചിത്രമാണ്. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ ഒരു വെയിലും അതിൻ്റെ നിഴലുകളും ആ മൂന്ന് പേരുടെ ഒരു ഒത്തൊരുമയും ആ ചിത്രം കാണിക്കുന്നു. മിസ്റ്റി ഡോൺ എന്നാണ് ഈ ചിത്രത്തിന്റെ പേര്. മഞ്ഞ് മൂടിയ പ്രഭാതം. ഒരു ട്രക്ക് നിർത്തിയിട്ടിരിക്കുന്നു. അകലെ നിന്നിട്ട് സൂര്യൻ ഉദിച്ചു വരുന്നൊരു ചിത്രമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വെക്കേഷൻ. രാവിലെ തന്നെ രണ്ട് കുട്ടികൾ വെക്കേഷൻ സമയത്ത് സൈക്കിൾ എടുത്തിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു ചിത്രമാണ്. ഒരു അഗ്രഹാരത്തിന്റെ രീതിയിലേക്കുള്ള ഒരു തെരുവാണ് ഞാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് ചില്ലി ടൈം. ഒരു കൊടൈക്കനാലിലൊരു മഴ നിറഞ്ഞൊരു പ്രഭാതം ചിത്രീകരിച്ചിരിക്കുന്ന ചിത്രമാണ്. ഇത് കുട്ടനാട് എന്ന് പറഞ്ഞ ചിത്രമാണ്. കുട്ടനാടിൽ തുണി അലക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രം.